ഹായ് മക്കളെ, Asma's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖമാണോ? സുഖമായിരിക്കട്ടെ. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. വലിയ വലിയ അസുഖത്തിൽ നിന്നിട്ട് എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആയുസ്സും ആരോഗ്യം ദീർഘായുസ്സും സന്തോഷവും സമാധാനം സൗഭാഗ്യമെല്ലാം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. എനിക്ക്, എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾ, പേരക്കുട്ടി എല്ലാവർക്കും എല്ലാവരുടെ ദ്വയം പഠിച്ചവനെ സ്വീകരിക്കണേ. ഓരോരുത്തർക്കും ഓരോരുത്തരുതായ പല പല ദ്വയകളുണ്ട്. എല്ലാവരുടെ ദ്വയകളും അള്ളാഹു സ്വീകരിക്കണേ പഠിച്ചോനെ. പിന്നെ നമ്മൾ ഇങ്ങനെ എന്ന് വിചാരിച്ചതാ, കോഴിക്കോട് കത്തിയ കണ്ടോ? എല്ലാവരും ചോദിക്കും നിങ്ങൾ കോഴിക്കോട് കത്തിയ ബിൽഡിങ് നന്നാക്കിയോന്ന്. നന്നാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഉള്ളത്. പിന്നെ അതൊക്കെ ഞങ്ങൾ വിചാരിച്ചൊന്ന് ഭക്ഷണം കഴിക്കാൻ വരാൻ വിചാരിച്ച് അങ്ങനെ വീട്ടിൽ നിന്ന് എല്ലാവരും ഒരുങ്ങി പിടിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിന് വന്ന്.
കേറിക്കോളി, അല്ല ഞാൻ നടക്കാം.
ഭക്ഷണം വെച്ചാൽ വിഭവങ്ങളൊക്കെ ഉള്ള കേട്ടോ. സദ്യ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, പിന്നെ നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ തൊട്ടടുത്താണ് കേട്ടോ ഹോട്ടലുള്ളത്. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ അവിടെ എത്തിയത്. അതാണ് ഹോട്ടൽ. ആരും അങ്ങനെ വരാറായിട്ടില്ല. ഒന്ന് രണ്ടാൾക്കാർ അവിടെ ഇവിടെയൊക്കെ വന്നിരുന്നതാ കഴിക്കുന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ വരും. ഞങ്ങൾ നേരത്തെ കാലത്തെ ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങി ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ വന്നിരുന്നാൽ പെട്ടെന്ന് ഒന്നും ഭക്ഷണം കിട്ടൂല, കുറച്ച് നേരം കാത്തിരിക്കണം എന്നെങ്കിലേ കിട്ടുള്ളൂ. നല്ല ചൂടുള്ള ഭക്ഷണമാണ് കൊണ്ടു തരിക. അതിൽ മീൻ, മുട്ട, ഇറച്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. വെറും പച്ചക്കറി മാത്രം. സദ്യ എന്ന് വെച്ചാൽ അതിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. അതിലെന്തെല്ലോ എത്രയോ വിഭവങ്ങളുണ്ടാവും കഴിക്കാൻ. എല്ലാവരും ഇങ്ങനെ കാത്ത് നുണഞ്ഞ് കാത്തുത്തിരിക്കുകയാണ് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കും വീട്ടിൽ സദ്യ. എന്നാലും ചില നേരം ഈ ഹോട്ടലിലത്തെ സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ വിഷു ഓണത്തിനൊക്കെ നമ്മളെ തൊട്ടടുത്തുള്ളവർ നമുക്ക് സദ്യ കൊണ്ട് തരാറുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കഴിക്കലുണ്ട്. പിന്നെ നമ്മളുണ്ടാക്കും എപ്പോഴെങ്കിലും. പിന്നുള്ളത് ഈ ഹോട്ടലാണ് ആശ്രയം. അങ്ങനെ അവിടെ പോകും. മക്കൾക്കൊക്കെ ലീവുള്ള ദിവസമൊക്കെ എല്ലാവർക്കും പോകണമെന്നറിയും. അപ്പോൾ നമ്മളെല്ലാവരും കൂട്ടി ഒന്ന് പോകും ഭക്ഷണം കഴിക്കാൻ. അങ്ങനെയൊക്കെയാണ് വിശേഷം. വേറെന്താണ്? പാത്തൂനൊക്കെ ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അയാനും പാത്തൂനൊക്കെ ഇരണം പിടിക്കുന്നുണ്ട്. അത്രയും നേരം ഇങ്ങനെ കാത്തിരിക്കണം ഇവിടെ ഭക്ഷണം കിട്ടണമെങ്കിൽ. കുറച്ച് നേരത്തെ വന്നിരുന്നാലും നേരം വൈകി വന്നാലൊക്കെ ഗതി ഇങ്ങനെ തന്നെ, കുറച്ച് നേരം ഇരിക്കേണ്ടി വരും. അപ്പോൾ ഏത് ഹോട്ടലിൽ പോയാലും അങ്ങനെ തന്നെ ആണല്ലോ അല്ലേ? പെട്ടെന്നൊന്നും ഭക്ഷണം കൊണ്ട് തരൂലല്ലോ, നമ്മൾ കുറച്ച് കാത്തിരുന്നിട്ടല്ലേ കൊണ്ട് തരുള്ളൂ. അതേപോലെ തന്നെ ഇവിടെയും അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല വൃത്തിയൊക്കെയാണ്, നല്ല ഹോട്ടലാണ്. കാണാനൊക്കെ നല്ല ഭംഗിയും നല്ല വൃത്തിയൊക്കെ ഉണ്ട് ഹോട്ടൽ.
അങ്ങനെ നമ്മൾ സംസാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ് ഭക്ഷണം കൊണ്ടുവരണം കാത്തിട്ട്. അയാനതാ വെള്ളമൊക്കെ എടുത്ത് കുടിക്കണ്. ഇരുന്നിരുന്ന് വയറ്റിൻ്റെ അകത്തുനിന്നും മാന്തിപ്പറിയും കാളിച്ചും ഒക്കെ തുടങ്ങിക്കണ്. വേറെന്താ, അങ്ങനെ നമ്മളെ സദ്യകളൊക്കെ കൊണ്ടുവന്ന് ഇതാ കണ്ടില്ലേ കേട്ടോ. എത്ര വിഭവങ്ങളുണ്ട് ഇതിൽ കണ്ടാൽ മനസ്സിലാക്കുക. എനിക്കൊരു ഇതൊന്നും പറയാനില്ല. പച്ചടി, കിച്ചടി, തോരന്, അവിയൽ, പുളി, പിന്നെ എന്താണ് ശർക്കരപ്പേരി, വറുത്തയക്ക, മോര്, തൈര്, സാമ്പാർ, ആലന്, തോലന്, നെയ്യ്, അങ്ങനെ പല സാധനമായിട്ടാണ് കേട്ടോ കൊണ്ടു തരിക. ഉപ്പേരി, പായസം, പഴം, പപ്പടം, അങ്ങനെ പല സാധനങ്ങളുണ്ടാവും കൊണ്ടു തരുന്നതിൽ. നല്ല മണം, നല്ല ടേസ്റ്റും എല്ലാം ഉണ്ടാകുന്നത്. ഞാൻ വാങ്ങിയത് ഇതാണ് കേട്ടോ. ചോറ് മോട്ടാ ചോറാണ് ഞാൻ വാങ്ങിയത്. മോട്ട വെച്ചാൽ കുറുവരി. ഇതാ ഇത് പൊന്നിച്ചോറാട്ടോ. പൊന്നിയരിൻ്റെ ചോറാണ് എൻ്റെ മരുമോൻക്കും മക്കൾക്കും ഇവർക്കെല്ലാവർക്കും ഇഷ്ടം പൊന്നിയാണ്. എനിക്കും അയാനും ഇഷ്ടം കുറുവരിയാണ്. ഇവരൊക്കെ വാങ്ങിയത് പ്യാപ്പിളാട്ടോ. മുഖമൊന്നും എടുത്തിട്ടില്ല ഞാൻ. എൻ്റെ മരിയോനാണത്. മരിയോനൊന്നും മരിയക്കളൊന്നും നിങ്ങൾക്കില്ലേ, മരിയക്കളൊന്നും ഒന്നും പറയില്ലേ എന്നൊക്കെ ചോദിക്കാനുള്ളവർക്ക് കാണാനാണ്. പക്ഷെ മരിയോൻ്റെ മുഖമൊക്കെ പിടിച്ചതുണ്ട് ഇതിലിഷ്ടം പോലെ. ആദ്യത്തെ ആദ്യം ആദ്യം എടുത്ത ഫോണിലൊക്കെ ഉണ്ട് കേട്ടോ പ്യാപ്പിളുടെ മുഖം പിടിച്ചത്. ഇതിൽ ഞാൻ പിന്നെ പിടിക്കാഞ്ഞിട്ടാണ്. പാത്തുവിൻ്റെ അപ്പനെ പിടിച്ചതുണ്ട് കുറച്ചൊക്കെ. എപ്പോഴൊന്നും അവരെ പിടിച്ചില്ല. എൻ്റെ മോളും ഓരൊക്കെ വരും. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ ചാനലിൽ വരണ്ട്, ഇപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്. രണ്ടാമത്തെ മോളും മോളെ മോളും അതിൻ്റെ ഒരു മോനുണ്ട്. അതും ഈ അയാനും പാത്തും മാത്രമേ ഇപ്പോൾ ചാനലിൽ വരാറുള്ളൂ. ബാക്കി എല്ലാവരും ഇൻഷാ അള്ളാ വരും. പിന്നെ ഇപ്പം ഞാൻ കഴിക്കുന്ന ഭാഗം കാണിച്ചെന്നാണ് എൻ്റെ മരിയാനാണെന്നും പറഞ്ഞു കണ്ടോ. അത് വെച്ചാൽ എന്നെ കളിയാക്കുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിതാ എല്ലാം നിരപ്പരപ്പാക്കി തിന്നിട്ട് നല്ല ടേസ്റ്റുള്ള ഇനി മക്കളെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് ഇതാ അവിടെ വന്നിതാട്ടോ. ഹോട്ടലിൻ്റെ പേരാണിത്. എല്ലാവരും വരും ഇവിടെ കഴിക്കുക. എന്താ ടേസ്റ്റ് അറിയോ, നല്ല ഹോട്ടലാണ്. പിന്നെ അതിനാ പേരൊക്കെ അങ്ങനെ എടുത്ത് കാണിച്ച് ഞാൻ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് ഭക്ഷണം കഴിച്ച് നമ്മൾ വിശ്രമിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ പോവും വീട്ടിലേക്ക്. കാരണം ഇനി വേറെ എവിടെയും പോകാനും വരാനൊന്നുമില്ല. പള്ളൊക്കെ നിറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇനി വീട്ടിൽ പോയി മെല്ലെ കിടക്കാൻ വിചാരിച്ച്. ഞാനല്ല ആൾ പെരുത്തൊന്നും കുത്തിരിക്കൂല എല്ലാവരും കൂടി. അങ്ങനെ നിൽക്കുന്ന ഞങ്ങൾ പിന്നെ തിരിച്ച് പോവുക കേട്ടോ. ഇത് നമ്മൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൻ്റെ നേരെ മുന്നിലുള്ള റോഡാണ്.
ഇവിടെയൊക്കെ കണ്ടോ പൊളിഞ്ഞെടുക്കണ, കത്തിയിട്ട് പൊളിഞ്ഞ് ചാടി കളിക്ക് ഉണ്ട്. ഇതാ അവിടെയൊക്കെയാണ് പൊളിഞ്ഞത്. വണ്ടി അതാണ്ടോ കറുത്തെടുക്കണ്.
അസ്മാ.
നമ്മൾ വണ്ടിമേലിങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പിടിക്കാൻ കഴിയില്ല. പിന്നെ അവിടെ നിന്ന് പിടിച്ചോണ്ട് ഇനി അതൊന്നും ഒരു ക്ലിയർ ഇല്ല കാണാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.